ഒരു വ്യക്തി ഒരു കാറ് വാങ്ങി, ഒരു നല്ലൊരു കാറാണ് അത്. ഇന്നത്തെ കാലത്തെ ബ്രാൻഡഡ് കാറ് പോലെ അന്നത്തെ കാലത്തെ ബ്രാൻഡഡ് കാറ് ഇങ്ങനെ മുറ്റത്ത് കൊണ്ടിട്ടിരിക്കുക. അപ്പോഴത്തേക്ക് കുഞ്ഞ് ഒരു കല്ലെടുത്തുകൊണ്ട് അവത്തിൽ എന്തോ കുത്തി വരച്ചു. തൻ്റെ ഏറ്റവും സ്നേഹിക്കുന്ന തൻ്റെ കൊച്ച് ആ കല്ല് കൊണ്ട് എന്തോ ഒന്ന് കുത്തി വരച്ചു. ഇങ്ങനെ കുത്തി വരയ്ക്കുന്നത് കണ്ടപ്പോൾ ഈ അപ്പന് ഭയങ്കര സങ്കടമായി. അപ്പൻ അവിടെ കിട്ടിയ കമ്പൊന്നും കിട്ടിയില്ല, ഒരു കമ്പിയാണ് കൈ കിട്ടി. ഈ കമ്പി വെച്ചിട്ട് ഈ കുഞ്ഞിൻ്റെ കൈ കിട്ടൊരു മൂന്നാലടി അങ്ങ് കൊടുത്തു. ഈ മൂന്നാലടി കൊടുക്കുകയും ഈ കുഞ്ഞിൻ്റെ കൈ അങ്ങ് തളർന്നു പോയതുപോലെ തോന്നി. പെട്ടെന്ന് ഈ ദേഷ്യമൊക്കെ മാറിക്കഴിഞ്ഞപ്പം പിന്നെ വരുന്നൊരു ഗിൽറ്റ് ഫീലിങ്ങും ഒരു സങ്കടമൊക്കെ ഉണ്ട്. ഈ സങ്കടത്തിൻ്റെ സമയത്ത് ഈ കൊച്ചിനെ എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് ഓടിപ്പോയി. ആശുപത്രിയിലേക്ക് ഓടിപ്പോയി ആശുപത്രി കൊണ്ട് കാണിച്ച് ഡോക്ടർ ഇങ്ങനെ തൊട്ട് നോക്കുമ്പം ഇവിടെ സെൻസേഷനൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞു ആ കൈ മുറിക്കണം, ആ കൈ മുറിച്ചേ പറ്റത്തുള്ളൂ. ഇത് കേട്ടപ്പോൾ അപ്പന് ഭയങ്കര സങ്കടമായി. ഇപ്പോൾ ദേഷ്യമൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദേഷ്യത്തിലൊന്നും ചെയ്യല്ലേ, ദേഷ്യത്തിലൊന്നും ചെയ്യല്ലേ. ഈ ദേഷ്യമൊക്കെ മാറി സങ്കടപ്പെടുമ്പോൾ നമുക്ക് ഗിൽറ്റ് ഫീലിംഗ് അടിക്കും, അല്ലെങ്കിൽ കുറ്റബോധം വരും. ഈ കുറ്റബോധം ഒത്തിരിയായി ഈ ഈ അപ്പൻ ഈ കുഞ്ഞിൻ്റെ അടുക്കലേക്ക് ചെല്ലുക. കുഞ്ഞിൻ്റെ മുഖം കണ്ടപ്പോൾ ഈ അപ്പന് ഭയങ്കര സങ്കടമായി. അപ്പൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പം തന്നെ കാർ അവിടെ കിടക്കുന്ന കാറെ ചെന്ന് നോക്കിയപ്പോൾ അപ്പൻ കാണുന്നത് അവിടെ എഴുതി വെച്ചിരിക്കുന്ന I love you papa, പപ്പ എനിക്ക് പപ്പായെ ഭയങ്കര ഇഷ്ടമാണ്. പ്രിയപ്പെട്ടവരെ, ആ അടിക്കുന്നതിന് മുമ്പ് ഈ മനുഷ്യൻ അതൊന്ന് എഴുതിയത് വായിച്ചിരുന്നെങ്കിൽ അടിക്കാതിരിക്കാമായിരുന്നു. നമ്മളൊക്കെ പറഞ്ഞ വാക്കുകൾ എത്രയോ പേരെ വേദനിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ പറഞ്ഞ വാക്കുകൾ എത്രയോ പേരെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. അവരെ ഒന്ന് വായിച്ചിരുന്നെങ്കിൽ, അവരെ ഒന്ന് കേൾക്കാൻ തയ്യാറായിരുന്നെങ്കിൽ എത്രയോ ബന്ധങ്ങളിങ്ങനെ അറ്റുപോകാതിരിക്കാമായിരുന്നു.